ഓണക്കാലത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് ആർ ദിനേശനും സംഘവും. പീരുമേട് പഞ്ചായത്തിലെ ദുരിതമനുഭവിക്കുന്ന ആശ്രയ വിഭാഗത്തിൽപ്പെട്ട നൂറ് കുടുംബങ്ങൾക്കും അതിദാരിദ്ര്യ വിഭാഗത്തിൽ പട്ടികയിൽ പീരുമേട് ഗ്രാമപഞ്ചായത്ത് പട്ടികയിൽ ചേർത്ത പത്തൊമ്പത് കുടുംബങ്ങൾക്കും പാലിയേറ്റീവ് കിടപ്പ് രോഗികളായവരും മറ്റ് നിർധന കുടുംബങ്ങളിൽപ്പെട്ടവരുമായ നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങൾക്കും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് ആർ ദിനേശനും സാമൂഹിക പ്രവർത്തകനും പീരുമേടിന്റെ വിവിധ തുറകളിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും എല്ലാ കൊല്ലവും അശരണർക്ക് കൈത്താങ്ങായി മറ്റ് അവശതകൾ അനുഭവിക്കുന്നവർക്ക് കാരുണ്യ സ്പർശമേകുന്ന pastor Ratheesh U, Peermade palliative head nurse Mini Sudhakaran എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം നൂറ്റി അറുപത്തിനാല് കുടുംബങ്ങളിൽ ഇക്കൊല്ലം ഓണക്കിറ്റ് എത്തിച്ചു. അരിയും പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും പായസ കിറ്റുമടങ്ങുന്ന കിറ്റോടെയാണ് സംഘം സന്ദർശനം നടത്തിയത്. ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സർക്കാർ നൽകുന്ന ധനസഹായത്തിന് പുറമെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ കൈത്താങ്ങുമായി സംഘമെത്തിയത്. News bureau, Peermade live.